ഇന്നലെ സമാപിച്ച ലോക്സഭാ ഇലക്ഷൻ്റെ ആറാം ഘട്ട വോട്ടെടുപ്പിനിടെ ബംഗാളിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് നേരെ ആൾക്കൂട്ട ആക്രമണമുണ്ടായി. ജാർഗ്രാം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പ്രണത് ടുഡുവിനാണ് മർദ്ദനമേറ്റത്. മംഗലപ്പോട്ടയിലെ 200-ാം നമ്പർ ബൂത്ത് സന്ദർശിച്ച് മടങ്ങുന്ന സമയത്താണ് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പ്രണത്തിനെ കല്ലെറിഞ്ഞും ഓടിച്ചിട്ടും തല്ലിയത്. അദ്ദേഹത്തിൻ്റെ തലക്ക് പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദനത്തിന് പിന്നിൽ TrinamoolCongress പ്രവർത്തകരാണെന്ന് പ്രണത് ആരോപണം ഉന്നയിക്കുന്നു. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടുന്ന ടുഡുവിൻ്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. കല്ലുകളിൽ ചിലത് MLAയുടെ അനുയായികളിൽ ചിലരുടെ ദേഹത്ത് കൊള്ളുന്നതും ചിലത് വായുവിലൂടെ വരുന്നതും ആ വീഡിയോയിൽ കാണാം. സംഭവത്തിന് പിന്നിൽ TrinamoolCongress ആണെന്ന് ആരോപിച്ച് BJPയും സജീവമായി രംഗത്തുണ്ട്. BJPയുടെ ബംഗാളിലെ ചുമതലയുള്ള നേതാവായ അമിത് മാളവ്യ ഈ സംഭവത്തിൽ തൃണമൂലിനെതിരെയും മമതാ ബാനർജിക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. ബംഗാളിൽ ജനാധിപത്യത്തെ കൊലപ്പെടുത്തുകയാണ് മമതാ ബാനർജി ചെയ്യുന്നതെന്ന് അമിത് മാളവ്യ എക്സിൽ കുറിക്കുകയും ചെയ്തു. മംഗലപ്പോട്ടയിൽ BJP വോട്ടർമാരെ വോട്ട് ചെയ്യാൻ തൃണമൂൽ പ്രവർത്തകർ അനുവദിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആരോപണമുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് സന്ദർശിക്കാൻ എത്തിയതായിരുന്നു താനെന്നും പ്രണത് ANIയോട് പറയുകയുണ്ടായി. BJP പ്രവർത്തകരെ തൃണമൂൽ പ്രവർത്തകർ അടങ്ങുന്ന ഗുണ്ടാ സംഘം പലയിടത്തും വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ അടിച്ചോടിക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ എത്തി മടങ്ങുമ്പോൾ ഏതാണ്ട് 200 പേരോളം വരുന്ന അക്രമികളുടെ സംഘം ലാത്തിയും കല്ലും മറ്റായുധങ്ങളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പ്രണത് പറയുന്നത്. കേന്ദ്ര പോലീസ് ഉടൻ സ്ഥലത്തെത്തിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അല്ലാത്ത പക്ഷം തങ്ങൾ കൊല്ലപ്പെടുമായിരുന്നെന്നും പ്രാദേശിക പോലീസിൽ നിന്ന് ഒരു സഹായവും തങ്ങൾക്ക് ലഭിച്ചില്ലെന്നും പ്രണത് പറയുന്നുണ്ട്. എന്നാൽ പ്രണത്തിൻ്റെ ഈ ആരോപണം തൃണമൂൽ നേതൃത്വം തള്ളിക്കളഞ്ഞു. BJP സ്ഥാനാർത്ഥി വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയെന്നും ഇത് കണ്ട വോട്ടർമാർ ക്ഷുഭിതരാവുകയും തുടർന്ന് അവർ തന്നെയാണ് ഈ പ്രതിഷേധം നടത്തിയതെന്നുമാണ് തൃണമൂൽ നേതാക്കൾ പറയുന്നത്. മാധ്യമങ്ങളുടെ അടക്കം നിരവധി വാഹനങ്ങളും ഈ സംഘർഷത്തിൽ തീവച്ച് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 2019 Trinamool കോൺഗ്രസിൽ നിന്ന് BJP പിടിച്ചടക്കിയ മണ്ഡലമാണ് ജാർഗ്രാം. 2014 തൃണമൂലിൻ്റെ ഉമസറൻ വിജയിച്ച ഈ മണ്ഡലത്തിൽ 2019 വിജയിച്ചത് BJPയുടെ കുമാർ ഹെംബ്രാമാണ്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഗ്രാമിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വിജയം നേടിയത് തൃണമൂലായിരുന്നു. ഉത്തരേന്ത്യയിലും തങ്ങൾക്ക് സ്വാധീനമുള്ള മറ്റു മേഖലകളിലും BJPയും സംഘപരിവാറും കാണിക്കുന്ന അതിക്രമത്തിൻ്റെ സമാനമായ രീതിയിലാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടിയത്. 2014 വെറും 2 സീറ്റുകൾ മാത്രം നേടിയ BJP 2019 18 സീറ്റുകൾ നേടി വലിയ മുന്നേറ്റമാണ് ബംഗാളിൽ നടത്തിയത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അവർക്കത്ര എളുപ്പമാവില്ലെന്നാണ് സൂചനകൾ. എന്നാൽ BJP ഇവിടെ പ്രതീക്ഷിക്കുന്നത് 25-ന് മുകളിൽ സീറ്റുകളാണ്.